കോഴിക്കോട് ചെമ്മാട് റോഡിൽ മൈക്കോമാൾ കെട്ടിടത്തിലാണ് ഞായറാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെയും എൽ ഇ ഡി ബൾബുകളുടെയും കടയിലാണ് ആദ്യം തീപിടിച്ചത്. വൈകാതെ തന്നെ തൊട്ടടുത്ത മറ്റു കടകളിലേക്കും തീ പടർന്നു. അൽതാജ് എന്ന ഫ്രോസൺ ചിക്കൻ സ്ഥാപനവും നട്ട്സും മിഠായും വിൽക്കുന്ന മറ്റൊരു സ്ഥാപനവും കത്തിനശിച്ചു. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പരിശ്രമത്താൽ തൊട്ടടുത്ത കെട്ടിടങ്ങളിലേക്ക് തീപടരാതെ കാത്തു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലാണ് തീപടരാതെ വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചത്. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. തൊട്ടടുത്ത കടകളിലെയും മറ്റും ആളുകളെ നാട്ടുകാർ ആദ്യം തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. അതോടൊപ്പം തീയണയ്ക്കാനുള്ള ശ്രമവും ആരംഭിക്കുകയായിരുന്നു. വൈകാതെ തന്നെ ഫയർഫോഴ്സും സ്ഥലത്തെത്തി. പിന്നീട് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഞായറാഴ്ചയായതിനാൽ മിക്ക കടകളും അവധിയായിരുന്നതാണ് ദുരന്തത്തിന്റെ ആഘാതം കുറച്ചത്. ആൾത്തിരക്ക് കുറവായതും ഉണ്ടായിരുന്ന ആളുകളെ അതിവേഗത്തിൽ മാറ്റാൻ സാധിച്ചതും അപകടത്തിന്റെ ആക്കം കുറച്ചു. News bureau, Tirurangadi.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.